ഇപ്പോൾ നമ്മളെല്ലാവരും ആടുജീവിതത്തെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും പറയാനുള്ളൊരു കാര്യം, ഇന്ന് ഒരുപാട് പേര് ലോകത്ത് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. എല്ലാവർക്കും വലിയൊരു പ്രതീക്ഷ തരുന്ന സിനിമയാണ്, നോവലാണ്. ഇതാണ് ആദ്യത്തെ ഒരു പോയിന്റ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം, സിനിമയിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു സിനിമ ആ, യാഥാർത്ഥ്യമാവാൻ വേണ്ടി ഡയറക്ടർ ബ്ലെസ്സി എടുത്തിട്ടുള്ള ആ ഒരു ഡിസിഷൻ, ഒരു കമ്മിറ്റ്മെന്റ്, ആറു വർഷത്തോളം ഒരു സിനിമയുടെ പിന്നാലെ ഇറങ്ങി പുറപ്പെടുക, അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുക, ആ സ്ട്രഗിൾ എല്ലാം ഫേസ് ചെയ്യുക, അങ്ങനെ ഒരു ഒരു ഡിസിഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് ഒക്കെ നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരു സ്വപ്നം നേടിയെടുക്കാനുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആണ് നമ്മൾ ആ സ്വപ്നം അച്ചീവ് ചെയ്യുക തന്നെ ചെയ്യും. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, എനിക്ക് വളരെയധികം ഫീൽ ചെയ്തൊരു കാര്യം അതാണ്. അതായത് നമ്മളൊരു സ്വപ്നത്തിന് പിന്നാലെ നമ്മൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ ആ സ്വപ്നം നേടാൻ കഴിയും, അല്ലെങ്കിൽ നേടിയിട്ടില്ലെങ്കിൽ ആ, ഞാൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നേടിയേ ഞാൻ തിരിച്ചു മടങ്ങൂ എന്ന് പറയുന്ന ആ ഒരു നെവർ ഗിവ് അപ്പ് ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അതാണ് ശരിക്കും ഇന്ന് ആ, ആടുജീവിതം സെലിബ്രേറ്റ് ചെയ്യുന്നതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണം. കാരണം ആ സമയത്ത് കോവിഡ് വന്നു, പല പല ഇഷ്യൂസ് വന്നു, പക്ഷെ അവർ വിട്ടുകൊടുത്തില്ല. തോന്നുന്നു നമ്മുടെ ലൈഫിലൊക്കെ നമുക്ക് അതാണ് വേണ്ടത്. ആ സ്വപ്നങ്ങൾ നേടിയെടുക്കാനുള്ള ആ ഒരു നെവർ ഗിവ് അപ്പ് ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആണ്. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഇത്രയാണ്: Hope, commitment, never give up.